Adimaly കുമളി ദേശീയപാതയിൽ ആനവിലാസം മേഖലയിൽ അപകട സാധ്യത ഉയർത്തി നിൽക്കുന്നത് നിരവധി മരങ്ങൾ. മുൻ വർഷങ്ങളിൽ മഴക്കാലത്ത് വാഹനങ്ങൾക്ക് മുകളിലേക്കടക്കം മരങ്ങൾ ഒടിഞ്ഞു വീണിട്ടും റോഡരികിലെ തോട്ടങ്ങളിൽ അപകടമുയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുവാൻ വനം വകുപ്പോ തോട്ടം ഉടമകളോ തയ്യാറായിട്ടില്ല.
കട്ടപ്പന നഗരസഭയിലെ വള്ളക്കടവ് മുതൽ ആനവിലാസം വരെ ദേശീയപാതയുടെ ഇരുവശത്തും ഏക്കർ കണക്കിന് ഏലത്തോട്ടങ്ങളാണുള്ളത്. തോട്ടങ്ങളിൽ റോഡരികിൽ അപകട ഭീഷണിയായി നിരവധി വൻമരങ്ങളുണ്ട്. ഇവയിൽ പലതുമാണ് കനത്ത മഴയിലും ശക്തമായ കാറ്റിലും കടപുഴകി റോഡിലേക്ക് വീഴുന്നത്. കഴിഞ്ഞ കാലവർഷത്തിൽ ആനവിലാസത്തിന് സമീപത്ത് വാഹനത്തിന് മുകളിലേക്ക് ഒടിഞ്ഞു നിന്നിരുന്ന മരം വീണിരുന്നു. ഇതിനുശേഷവും ഒന്നിലധികം തവണ ഏലത്തോട്ടങ്ങളിൽ നിന്നിരുന്ന മരങ്ങൾ കടപുഴകി റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു.
ഈ കട്ടപ്പന ആനവിലാസം റൂട്ടിൽ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ റൂട്ട് മൊത്തത്തിൽ അപകടാവസ്ഥയിൽ ഒത്തിരി മരങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മരം ഒഴിഞ്ഞു വീണ് മറ്റേ ഗതാഗത കുരുക്കുകൾ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ താമസിക്കുന്നവർക്കെല്ലാം ഒരു ജീവന് പേടിയുള്ള കൂടിയാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പരാതി കൊടുത്തിട്ട് യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ മരം വെട്ടിമാറ്റി എല്ലാവരെയും ജീവൻ സംരക്ഷണം തരണമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു അഭ്യർത്ഥിക്കുന്നു.
കാലവർഷം ശക്തമാവുന്നതിന് മുൻപായി ഇത്തരത്തിൽ ജീവന് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന കളക്ടറുടെ നിർദ്ദേശവും പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വസ്തുത. മഴയും കാറ്റും ശക്തമായാൽ ഇനിയും മരങ്ങൾ ഒടിഞ്ഞു വീഴുവാൻ സാധ്യതയേറെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ടൂറിസം മേഖലകളുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയായതിനാൽ വിനോദസഞ്ചാരികളുടേതുൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നുണ്ട്. ജില്ലാ ഭരണകൂടവും വനം വകുപ്പും ഇടപെട്ട് തോട്ടം ഉടമകളെക്കൊണ്ട് അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.